Hi friends, welcome to my channel. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഇത് മഹാരാഷ്ട്രൻ്റെ ഒരു വ്യത്യസ്തമായ ആ, ഒരു Traditional ceremony നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല, ഞാനും ഫസ്റ്റ് ടൈം കാണുവാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ നെയ്ബറിൻ്റെ കുട്ടിയുടെ bornahan എന്ന് പറയുന്ന ഒരു Traditional ceremony നടത്തുന്നത് കേട്ടോ. bornahan എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മഹാരാഷ്ട്ര മറാഠി നെയിമാണ്. ബാത്തിൻ ബെറീസ് എന്നാണ് എൻ്റെ ഒരു ഇംഗ്ലീഷും. എന്ന് വെച്ചാൽ ഇവർ പഫ്ഡ് റൈസ് ഉണ്ടല്ലോ, പൊരി, അതിങ്ങനെ കുട്ടിയുടെ തലയിൽ കൂടി ഇടും. അപ്പോൾ അവരെ കുഞ്ഞിനെ കുളിപ്പിക്കുക എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ എല്ലാ ഐശ്വര്യവും ലോങ് ലൈഫും നമ്മുടെ കുഞ്ഞിൻ്റെ നെഗറ്റീവ് എനർജിയൊക്കെ റിമൂവ് ആവാനും ഒക്കെ വേണ്ടി ചെയ്യുന്നൊരു സെറിമണിയാണ് കേട്ടോ. ഇത് സാധാരണ ഒരു വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെ കുട്ടികളിലാണ് ഇവിടെ മഹാരാഷ്ട്രൻസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നെയ്ബറിൻ്റെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് bornahanാണ്. ഒരു പ്രാവശ്യമേ ചെയ്യത്തുള്ളൂ. അപ്പം കുഞ്ഞിന് ഒരു വയസ്സായിട്ടില്ല, അവന് മാർച്ചിലാണ് ഒരു വയസ്സാവുന്നത്. അപ്പം മൃദുൽ എന്നാണ് കുഞ്ഞിൻ്റെ പേര് കേട്ടോ. അപ്പം അതിനുള്ള ഡെക്കറേഷൻസൊക്കെയാണ് അവർ ചെയ്തേക്കുന്നത്. ഇങ്ങനെ കുറേ സ്വീറ്റ്സും ഫ്രൂട്ട്സും പിന്നെ ഈ പൊരി പോലെ പൊരി ഉണ്ടല്ലോ, അതാണ് പൊരിയാണ് തലയിൽ കൂടി ഇങ്ങനെ ഇടുന്നത്. കുളിപ്പിക്കുക എന്ന് പറയും. നമ്മൾ ദൈവത്തിന് അഭിഷേകം, കുഞ്ഞുങ്ങളെ ദൈവമായിട്ടാണല്ലോ കാണുന്നത്, അപ്പോൾ അഭിഷേകം ചെയ്യുന്നത്. അപ്പം ബ്ലാക്ക് കളറിലെ ഡ്രസ്സിലാണ് ഇത് ചെയ്യുന്നത്. സാധാരണ മകരസംക്രാന്തി ദിവസമാണ് ചെയ്യുന്നത്. അപ്പം അന്ന് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവർ ഈ ഒരു ദിവസത്തേക്ക് മാറ്റി വെച്ചാണ് കേട്ടോ. ബ്ലാക്ക് ഡ്രസ്സ് ഈ കൃഷ്ണൻ്റെ കൂട്ടൊക്കെ ഒരുക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇതാണ് കുഞ്ഞ്. കുഞ്ഞിൻ്റെ ഫേസൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പം അവനെ അവിടെ കിടത്തിയേക്കാം, അവനാണെങ്കിൽ കൈയിട്ട് വാരോട് വാരാൻ തുടങ്ങി. അപ്പം ഇത് എല്ലാ സാധനവും ഒന്നും എടുത്ത് തലയിൽ കൊടുത്തില്ല, കുഞ്ഞല്ലേ. അപ്പം ഈ പഫ്ഡ് റൈസ് ആകുമ്പോൾ അത് സോഫ്റ്റ് സാധനം, അപ്പോൾ അത് മാത്രം ഇങ്ങനെ റിലേറ്റീവ്സ് എല്ലാവരും കൂടെ കുഞ്ഞിൻ്റെ തലയിൽ കൂടെ ഇടും കേട്ടോ. കുഞ്ഞിൻ്റെ തലയിൽ കൂടെ ആ പഫ്ഡ് റൈസ് ഉണ്ടല്ലോ, പൊരി എന്ന് പറയുന്നത്, അതിങ്ങനെ ഓരോരോ റിലേറ്റീവ്സ് ഇട്ട് കൊടുക്കുവാണേ. മൂക്കിലൊക്കെ കയറാതെ അവൾ സൂക്ഷിക്കുന്നുണ്ട്, കൈയൊക്കെ വെച്ച് അടച്ചു വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. മൂക്കിലും വായിലും ഒന്നും കയറാതെ അവർ സൂക്ഷിച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ എൻ്റെ മോനാണ് ഈ യെല്ലോ കളർ ഡ്രസ്സ് ഇട്ട് സൈഡിലിരിക്കുന്നത് കേട്ടോ. അവൻ ആ പൊരി സൈഡിൽ വീഴുന്നതൊക്കെ ഇപ്പുറത്തുനിന്ന് പറക്കി പറക്കി കഴിച്ചുകൊണ്ടിരിക്കട്ടോ. ഞാൻ അന്നേരം ശ്രദ്ധിച്ചില്ല, ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കാണുന്നത്. പിന്നെ ലാസ്റ്റിലുള്ള എല്ലാവരും കൂടെ റിലേറ്റീവ്സ് എല്ലാവരും കൂടെ വന്നിട്ട് ആ പഫ്ഡ് റൈസ് കുഞ്ഞിൻ്റെ തലയിൽ കൂടെ എല്ലാവരും ബ്ലെസ്സിങ് കൊടുക്കുകയാണ് കേട്ടോ. ബ്ലെസ്സിങ്ങും അനുഗ്രഹം കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു എല്ലാവരുടെയും അനുഗ്രഹം കുഞ്ഞിന് കിട്ടാൻ വേണ്ടി ചെയ്യുന്നൊരു ഫങ്ഷനാണ്. അപ്പം നമ്മുടെ കേരളത്തിലൊന്നും ഇങ്ങനൊന്നുമില്ല. ഇത് ഞാൻ ഞാനും ഇത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്ന് മഹാരാഷ്ട്രയിൽ. പക്ഷേ രസമുണ്ട്, പല പല കൾച്ചർ നമുക്ക് കാണാൻ പറ്റും. അപ്പം കുഞ്ഞിനെ അതിൽ കുളിപ്പിച്ചുകൊണ്ടിരിക്കുക, എല്ലാവരും ലാസ്റ്റിൽ വാരിയിട്ടുകൊണ്ടിരിക്കുവാണ്.
പിന്നെ ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹൽദി കുങ്കും ഉണ്ടായിരുന്നു കേട്ടോ. ഹൽദി കുങ്കും എന്ന് പറയുന്നത് ആ, മഞ്ഞളും പ- സിന്ദൂരം കൂടെ നമ്മൾ സുമംഗലികളായ സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ, തൊട്ട് കൊടുക്കുക. അപ്പോൾ അവളെ ആ, നെ- അ- അപ്പുറത്തെ നെയ്ബറാണ്, അവളെ എനിക്ക് തൊട്ട് തന്നു. ഞാൻ പിന്നെ തിരിച്ചു തൊട്ട് കൊടുത്തേ. പിന്നെ ആ, നമുക്ക് ഗിഫ്റ്റൊക്കെ തരും, ഒരു പൂവും പിന്നെ എനിക്കൊരു ആ, എന്താണ് ഒരു പാത്രം പോലത്തെ ഒരു സാധനം കൂടെ. പലരും പലതാണ് കൊടുക്കുന്നത് കേട്ടോ. അതെല്ലാം ഈ മകരസംക്രാന്തിക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ്.